ദൈവനാമത്തിന് വന്ദനം. ജോലി ചെയ്താൽ കൂലിയുണ്ട്, കൂലിയില്ലാത്ത ജോലിയും ഉണ്ട്. എന്നാൽ അധ്വാനിച്ചിട്ടും ആ കൂലി പാഴായി പോകുകയാണെങ്കിൽ കേൾക്കാം ഈ സന്ദേശം. പാസ്റ്റർ ഷിജു എബ്രഹാം, പത്തനാപുരം.
ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഓട്ടസഞ്ചിയിൽ കൂലി വാങ്ങുന്നവർ. അത്യധ്വാനം ചെയ്ത് വരുമാനം വളരെയധികമായി വർദ്ധിപ്പിക്കും തോറും പാഴ്ചെലവുകൾ അതിലധികം വർദ്ധിച്ച് ദാരിദ്ര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന സഹോദരങ്ങൾ ഏറെയാണ്. ദൈവത്തെ അറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അനേകർ ആത്മഗതം ചെയ്യാറുണ്ട്. നീണ്ട ഏഴ് പതിറ്റാണ്ട് കാലത്തെ ബാബിലോണിയ പ്രവാസത്തിൽ നിന്ന് ദൈവം വിമോചിപ്പിച്ച് യെരൂശലേമിലേക്ക് കൊണ്ടുവന്ന ജനം അത്യധികം ആവേശത്തോടുകൂടെയാണ് ബാബിലോണിയ ആക്രമണത്താൽ ചുട്ടുകരിക്കപ്പെട്ട ദൈവാലയത്തിന് വീണ്ടും അടിസ്ഥാനമിടുന്നത്. എന്നാൽ അടിസ്ഥാനമിട്ട ശേഷം അവർ തങ്ങളുടെ സ്വന്തം ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം ആരംഭിച്ചു. ആ അത്യധ്വാനത്താൽ തങ്ങളെ വിമോചിപ്പിച്ച് തങ്ങളുടെ പിതൃഭവനത്തിലേക്ക് അത്ഭുതകരമായി കൊണ്ടെത്തിച്ച ദൈവത്തെയും ആ ദൈവത്തിനു വേണ്ടി അടിസ്ഥാനമിട്ടിരുന്ന ദൈവാലയത്തെയും അവർ വിസ്മരിച്ചു കളഞ്ഞു. യഹോവയുടെ ആലയം പണിയുവാൻ സമയമായിട്ടില്ലെന്ന ഭാവേന അവർ തങ്ങളുടെ തട്ടിട്ട ഭവനങ്ങളിൽ പടുത്തുയർത്തിയ അങ്ങനെ പടുത്തുയർത്തിയ ആ അനുഭവത്തിൽ അങ്ങനെ ദൈവത്തെയും ദൈവത്തിൻ്റെ ആലയത്തെയും മറന്ന് സമ്പാദ്യങ്ങൾ സ്വരൂപിക്കുവാൻ കഠിനാധ്വാനം ചെയ്ത അവരുടെ പരിശ്രമങ്ങളെല്ലാം ദൈവം ശൂന്യമാക്കിക്കളഞ്ഞു. നിങ്ങൾ വളരെ വിതച്ചിട്ടും അല്പം മാത്രമേ കൊയ്യുന്നുള്ളൂ, നിങ്ങൾ ഭക്ഷിച്ചിട്ടും മതി വരുന്നില്ല, പാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല, വസ്ത്രം ധരിച്ചിട്ടും ആർക്കും കുളിർ മാറുന്നില്ല. കൂലിക്കാരൻ ഓട്ടയുള്ള സഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നുവെന്ന് ഹഗ്ഗായിയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ അരുളി ചെയ്ത ദൈവം അവർ പ്രതീക്ഷകളുടെ വീട്ടിൽ കൊണ്ടുവന്ന സമ്പാദ്യങ്ങളൊക്കെയും താൻ ഊതിക്കളഞ്ഞതായും അങ്ങനെ ഊതിക്കളയുവാനുള്ള കാരണം തന്റെ ആലയം ശൂന്യമായി കിടക്കുമ്പോൾ അവർ തങ്ങളുടെ സ്വന്തം ഭവനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിച്ചതാണെന്നും ഹഗ്ഗായി പ്രവാചകനിലൂടെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ മേലും അവരുടെ കൈകളുടെ സകല പ്രവർത്തികളുടെ മേലും ദൈവം വറുതി വിളിച്ചു വരുത്തിയിരിക്കുന്നതിനായി അരുളി ചെയ്ത ഉടനെ അവർ ദൈവത്തെ ദൈവത്തിന്റെ ശബ്ദം കേട്ടനുസരിച്ച് ദൈവത്തിന്റെ ആലയത്തിന്റെ പണിയിൽ വ്യാപൃതരായി. അപ്പോൾ അതുവരെ അവർ ശൂന്യതയിലേക്ക് നടത്തിയ ദൈവം ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് അരുളി ചെയ്ത് അനുഗ്രഹത്തിന്റെ വാതായനം അവർക്കായി തുറന്നു.
നമ്മുടെ അനുഗ്രഹത്തിന്റെയും അഭിവൃദ്ധിയുടെയും നാം ദൈവത്തെ ഭയപ്പെടുകയും അവനോടുകൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ ആലയത്തെക്കുറിച്ച് അഥവാ ദൈവത്തിന്റെ വേലയെക്കുറിച്ച്, അത് സഭയോടോ ശുശ്രൂഷയോടോ സുവിശേഷ പ്രവർത്തനങ്ങളോടോ എന്തിനു എന്ത് തന്നെയായിരുന്നാലും തീഷ്ണതയില്ലാത്തവരായി തീരുകയാണെങ്കിൽ നമ്മുടെ പ്രയത്നങ്ങളൊക്കെയും ശൂന്യമായി പോകുമെന്ന് ബാബിലോണിൽ നിന്ന് മടക്കി മടങ്ങിയെത്തിയ പ്രവാസികളുടെ അനുഭവം വ്യക്തമാക്കുകയാണ്. ഓർക്കുക, ഓട്ടസഞ്ചിയിൽ കൂലി വാങ്ങുന്നവരുടെ അനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രയത്നമെല്ലാം വൃഥാവായി പോകേണ്ട. ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ പ്രവർത്തന പ്രവർത്തനത്തിൽ നമുക്ക് മുന്നേറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you.